DCOMA എന്നുള്ളത് ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്. സ്കിൽ ഡെവലപ്മെൻറ്റ് പാക്കേജ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലെവൽ വൺ, ടു, ത്രീ എന്നിങ്ങനെ മൂന്ന് ലെവലുകളായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ലെവൽ വൺ ഒരു ബേസിക്കും ലെവൽ ടു ഓഫീസ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റിലും ലെവൽ ത്രീ എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ഓപ്പറേഷൻസും ഇങ്ങനെ മൂന്ന് ആ, തട്ടുകളിലായിട്ടാണ്, മൂന്ന് ലെവലുകളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഓരോ ലെവലുകളിലെയും സിലബസിലെ കാര്യങ്ങൾ പരിഗണിച്ചാൽ ആ, ഒരു ഓഫീസിന് വേണ്ടുന്ന, അതായത് ആധുനിക കാലത്ത് കമ്പ്യൂട്ടർ ഒരു അത്യാവശ്യ ഘടകമായിട്ടുള്ള ഓഫീസുകൾ, ആ ഓഫീസുകളുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഉദ്യോഗാർത്ഥിയെ തയ്യാറാക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാമാണ്. അതും ഓരോ ആ, വർക്കുകളും ഇൻഡിവിജ്വലായിട്ട് ഓരോ മെഷീനിലിരുന്ന് വിദ്യാർത്ഥികൾ ചെയ്ത് പരിശീലിച്ച് മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയുടെയും ടൈമിംഗ് ഒക്കെ അവിടെ മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. വർക്കിംഗ് പ്രൊഫഷണലായിട്ടുള്ളവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് റെഗുലർ ബാച്ചിൽ പങ്കെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ബാച്ച് ടൈമിംഗ് ആണ് മോർണിംഗിൽ ഒരു ഒൻപത് മണിക്ക് തീരുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈവനിങ്ങിൽ ഒരു നാലരയ്ക്ക് ശേഷം ആ, കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഈവനിങ് ബാച്ച്. ഇതുകൂടാതെ ഏപ്രിൽ ഇരുപത്തൊന്നിന് തുടങ്ങുന്ന രീതിയിലൊരു റെഗുലർ ബാച്ച് ഉണ്ട്. അങ്ങനെ വിവിധ ബാച്ച് ടൈമിങ്ങിലാണ് ഈ കോഴ്സ് നടന്നു പോകുന്നത്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള രജിസ്ട്രേഷൻസ് ഓൺലൈനായിട്ട് ചെയ്യാൻ കഴിയും. രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്, ബ്രോഷർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. DCOMA എന്ന് പറയുന്നത് പ്രോഗ്രാം ഒരു ഓഫീസിലേക്ക് ആവശ്യം വരുന്ന എല്ലാ ജോലികളും ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. നിങ്ങൾ കണ്ട് ശീലിച്ച പോലെ കുറച്ച് തിയറി, കുറച്ച് പ്രാക്ടിക്കൽ അങ്ങനെ പോകുന്ന പ്രോഗ്രാമല്ല. ജോയിൻ ചെയ്യുന്ന അന്ന് മുതൽ ഈ പ്രോഗ്രാമിലെ അവസാനത്തെ മോഡ്യൂൾ അവസാനത്തെ ഭാഗം തീരുന്നതുവരെ നിങ്ങളൊരു കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയധികം സമയം ഒരു കമ്പ്യൂട്ടറുമായി ഇടപെട്ട് നിങ്ങൾ ഒരു ഓഫീസിലെ ദൈനംദിന ജോലികൾ ചെയ്യുന്നു എന്നത് തന്നെ നിങ്ങൾക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും DCOMA പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഏഹ് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സും വിദ്യാഭ്യാസമുള്ള ഏതൊരാൾക്കും ഇതിൻ്റെ ബേസിക് ലെവലിൽ തുടങ്ങാം. പിന്നീട് എസ് എസ് എൽ സിയോ പ്ലസ് ടു ഡിഗ്രിയൊക്കെ തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇതിൻ്റെ ലെവൽ ടു, ലെവൽ ത്രീ എന്നുള്ള കോഴ്സുകളൊക്കെ സെലക്ട് ചെയ്യാം. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ബ്രോഷറിലുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് വയസ്സാണ് ഇതിൻ്റെ minimum age. Upper age limit ഒന്നുമില്ല. റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്കിൽ ഡെവലപ്മെൻറ്റ് ഒരു ആവശ്യമായി കാണുന്ന, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി കാണുന്ന ഏതൊരാൾക്കും ആശ്വാസം നൽകുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ DCOMA എന്ന് പറഞ്ഞ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇതൊരു ആശ്വാസമായി മാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.